നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് നടന്ന ഒന്നാം ഘട്ടം എന്താണ്, ASM പരീക്ഷയിലെ ഒന്നാം ഘട്ടം ഇന്ന് നടന്ന ആ പരീക്ഷയിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് അടക്കം നമ്മളെന്താണ് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതുപോലെ ഇനി വരും ദിവസങ്ങളിൽ ഇത് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസും അവയുടെ റിലേറ്റഡ് ഫാക്റ്റ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം എന്താകാം, ഒന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ വീഡിയോസുകളിലായിട്ട്, അതായത് ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ വീഡിയോസുകൾ ഇട്ടിട്ട് ഞാൻ എന്താണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ എന്താണ് നമ്മുടെ ക്ലാസ്സിൻ്റെ അപ്പുറം കൂടെ കൂടുക. കാരണം വരുന്ന 2025 അല്ലെങ്കിൽ 2026 ഇനി വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഇത് PSC പരീക്ഷയുടെ ഇഷ്ട ചോദ്യമാണ്. പല പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടല്ലേ. ഓ, ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ് അല്ലേ. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? EMS Namboodiripad. Option B ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി ഇതേ ചോദ്യം എത്രയോ പരീക്ഷയിൽ കഴിഞ്ഞ 2025 തന്നെ PSC ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ, ഞാൻ എഴുതുന്നില്ല, പകരം എന്താണ് എൻ്റെ ഓഡിയോ ശ്രദ്ധിക്കുക. അപ്പം പരമാവധി എഴുതിയാൽ സമയം പോകില്ലേ. അപ്പോൾ പരമാവധി ചോദ്യങ്ങൾ റിലേറ്റഡ് ഫാക്റ്റും നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എഴുതാത്തത്. ഓക്കെ, കൃത്യമായിട്ട് കേൾക്കുക. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. ആരാണ്? EMS Namboodiripad. എന്താണ്? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. ആരാണ് കൂട്ടുകാരെ? EMS Namboodiripad. മനസ്സിലായോ? യെസ്. ഇനി ഇതേ ചോദ്യം മറ്റൊരു PSC ചോദിച്ചത് ഇങ്ങനെയാണ്. ഇതേ ചോദ്യമല്ല, മറ്റൊരു തരത്തിൽ ഒരു ചോദ്യം PSC ഈ ഭാഗത്ത് നിന്ന് PSC ചോദിച്ചത് ഇങ്ങനെയാണ്. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വ്യാകരണ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ലീലാതിലകമാണ്. ആരാണ്? ഏതാണ്? ലീലാതിലകം. ലീലാതിലകം ഏതാണ്? ലീലാതിലകം. ഇനി ഈ ലീലാതിലകം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഏത് പറയും? സംസ്കൃതമാണ്. ഏതാണ് കൂട്ടുകാരെ? സംസ്കൃതം. അപ്പം മറ്റൊരു തരത്തിൽ ഇതേ ക്വസ്റ്റ്യൻ EMS നമ്പൂതിരിപ്പാടിൻ്റെ ഇതേ 1.25 കോടി മലയാളികൾ, അത് മറ്റൊരു തരത്തിൽ PSC ചോദിച്ചത് എങ്ങനെയാണ് പറഞ്ഞാൽ, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥമാണ് 1.25 കോടി മലയാളികൾ. എന്താണ്? 1.25 കോടി മലയാളികൾ. ഇപ്പം മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥമാണ് 1.25 കോടി മലയാളികൾ.
ഈ 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ് അല്ലേ? EMS നമ്പൂതിരിപ്പാടാണ്. PSC മറ്റൊരു തരത്തിൽ ചോദിച്ചെങ്ങനെയാണ്? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് EMS Namboodiripad ഏത് ഗ്രന്ഥത്തിലൂടെയാണ്? 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിലൂടെ. മറ്റൊരു PSC ചോദിച്ചൊരു ചോദ്യമാണ്, ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയതാരാണ്? അത് NV Krishna Warrier. ആരാണ് കൂട്ടുകാരെ? NV Krishna Warrier. ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയത് NV Krishna Warrier. 1.25 കോടി മലയാളികൾ എന്ന കൃതിയിലൂടെ EMS Namboodiripad ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചു എന്നാണ്. 1.25 കോടി മലയാളികൾ എന്ന കൃതിയിലൂടെ EMS Namboodiripad ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചു. മനസ്സിലായില്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യനും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്റ്റും PSC ചോദിച്ചിട്ടുള്ള റിലേറ്റഡ് ഫാക്റ്റ് നമ്മൾ ചർച്ച ചെയ്തു. ഇനി രണ്ടാമത്തെ നമുക്ക് ചർച്ച ചെയ്യാം ശുദ്ധി പ്രസ്ഥാനം അല്ലേ? ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ചോദ്യം. എന്താണ് ചോദ്യം? ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ പറയണം അത് Arya Samajam. Option A Arya Samajam. Option A Arya Samajam. Arya Samajam. ഇവിടെ ഏറ്റവും കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പം എന്താണ് ശുദ്ധി പ്രസ്ഥാനം? എന്തിനാണ് ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചത്? ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. എന്താണ് ശുദ്ധി പ്രസ്ഥാനം? ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചതാണ് ദയാനന്ദ സരസ്വതിയാണല്ലേ. PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽശങ്കർ. എന്താണ്? മൂൽശങ്കർ. അപ്പം ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? ദയാനന്ദ സരസ്വതിയാണല്ലേ, ദയാനന്ദ സരസ്വതി. ഇനി ആര്യ സമാജം സ്ഥാപിച്ച വർഷം 1875. എത്രയാണ് കൂട്ടുകാരെ? 1875. ആര്യ സമാജം സ്ഥാപിച്ചത് 1875. ഇനി ഈ ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം എന്താണ് കൂട്ടുകാരെ? മൂൽശങ്കർ. മൂൽശങ്കർ, മൂൽശങ്കർ, മൂൽശങ്കർ എന്നാണ്. ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. ഇനി വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതാരാണ്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തു. അതുപോലെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയ വ്യക്തിയും ദയാനന്ദ സരസ്വതിയാണ്. എന്തൊക്കെ പറഞ്ഞു ദയാനന്ദ സരസ്വതി? വേദങ്ങളിലേക്ക് മടങ്ങുക, വേദങ്ങളിലേക്ക് മടങ്ങുക, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയ വ്യക്തിയാണ് ഏതൊരു കൂട്ടുകാരെ? ദയാനന്ദ സരസ്വതി അല്ലേ. ഇനി നമ്മുടെ ഹിന്ദു മതത്തിൻ്റെ കാൽവിൻ എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. എന്താണ് കൂട്ടുകാരെ? ഹിന്ദു മതത്തിൻ്റെ കാൽവിൻ. ഇതും PSC ചോദിച്ചാണ്. ഹിന്ദു മതത്തിൻ്റെ കാൽവിൻ, ഹിന്ദു മതത്തിൻ്റെ കാൽവിൻ, കാൽവിൻ, ഹിന്ദു മതത്തിൻ്റെ കാൽവിൻ എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന ദയാനന്ദ സരസ്വതിയാണ്. ഇനി ആര്യ സമാജത്തിൻ്റെ വേദപുസ്തകം സത്യാർത്ഥ പ്രകാശം. എന്താണ് സത്യാർത്ഥ പ്രകാശം? എന്താണ് ആര്യ സമാജത്തിൻ്റെ വേദപുസ്തകം ചോദിച്ചാൽ സത്യാർത്ഥ പ്രകാശം. ആര്യ സമാജത്തിൻ്റെ പത്രമാണ് ആര്യപ്രകാശ്. ആര്യ സമാജത്തിൻ്റെ പത്രം ചോദിച്ചാൽ പറയണം അത് ആര്യപ്രകാശ്. എന്താണ് കൂട്ടുകാരെ? ആര്യപ്രകാശ്, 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 ആര്യപ്രകാശ്. മനസ്സിലായില്ലേ? യെസ്. ഇനി സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ ഈ ആഹ്വാനം നൽകിയ വ്യക്തി ആരാണ്? അത് ദയാനന്ദ സരസ്വതിയാണ്. സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ ഈ ആഹ്വാനം നൽകിയ വ്യക്തിയാണ് ആര് കൂട്ടുകാരെ? നമ്മുടെ ദയാനന്ദ സരസ്വതി. ഇനി വിഗ്രഹാരാധന, ശൈശവിവാഹം എന്നിവയെ എതിർത്ത സംഘടനയാണ് ആര്യസമാജം. ആര്യസമാജം വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്ത സംഘടനയാണ് ആര്യസമാജം. ആര്യസമാജം സ്ഥാപിച്ചത് 1875-ലാണ്. ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ദയാനന്ദ സരസ്വതി യഥാർത്ഥ മൂൽശങ്കറാണ്. എന്താണ് ശുദ്ധി പ്രസ്ഥാനം? ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞു. അതുപോലെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആഹ്വാനം ചെയ്തതും ആരാണ് കൂട്ടുകാരെ? ദയാനന്ദ സരസ്വതിയാണ്. ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. ഹിന്ദി ദേശീയ ഭാഷയാക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ട വ്യക്തി ആരാണ്? അത് ദയാനന്ദ സരസ്വതിയാണ്. എന്താണ്? ഹിന്ദിയെ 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 ദേശീയ ഭാഷയാക്കണമെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതും ദയാനന്ദ സരസ്വതി. ഇനി വേദങ്ങളെ യുഗങ്ങളുടെ പാറക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ച ആരാണ്? യുഗങ്ങളുടെ പാറക്കെട്ടുകൾ, വേദങ്ങളെ യുഗങ്ങളുടെ പാറക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചതും ദയാനന്ദ സരസ്വതിയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പോൾ ശുദ്ധി പ്രസ്ഥാനം എന്ന പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത് ആര്യ സമാജമാണ് അല്ലേ? യെസ്. സമത്വ സമാജം സ്ഥാപിച്ചാരാണ് കൂട്ടുകാരെ? സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ? 1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്.
അപ്പം സമത്വ സമാജം ആരാണ് കൂട്ടുകാർ? വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ? ഇനി ബ്രഹ്മസമാജം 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 സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ് അല്ലേ? ബ്രഹ്മസമാജം സ്ഥാപിച്ച ആരാണ് കൂട്ടുകാരെ? രാജാറാം മോഹൻ റോയ് ആണെന്നറിയാം. ഇവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ്, ബ്രഹ്മസഭ സ്ഥാപിതമായ വർഷം, ബ്രഹ്മസഭ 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 സ്ഥാപിതമായത് 1828-ലാണ്. ഈ 1828-ൽ സ്ഥാപിതമായ ബ്രഹ്മസഭ എന്തായിട്ട് മാറി? ബ്രഹ്മസമാജമായിട്ട് മാറി അല്ലേ? ബ്രഹ്മസമാജം ബ്രഹ്മസമാജം ബ്രഹ്മസമാജമായിട്ട് മാറി. ഇനി ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയ വർഷം 1830-ആണ്. 1830. ഓക്കെ അല്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ബ്രഹ്മസമാജം സ്ഥാപിച്ച രാജാറാം മോഹൻ റോയ് ആണല്ലേ? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത് കൂട്ടുകാരെ? ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇനി മറ്റൊരു PSC അടുത്ത് നടന്നൊരു പരീക്ഷയിൽ PSC ചോദിച്ചതാണ്, ടെക്നിക്കൽ എക്സാമിലാണ് തോന്നുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനമാണ് ആത്മീയ സഭ. എന്താണ് ആത്മീയ സഭ? ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക മത പരിഷ്കരണ പ്രസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ആത്മീയ സഭയാണ്. ഏത് കൂട്ടുകാരെ? ആത്മീയ സഭ, ആത്മീയ സഭ. ഈ ആത്മീയ സഭ സ്ഥാപിച്ച വർഷവും PSC ചോദിച്ചു 1815, 1815, 1815. മനസ്സിലായില്ലേ? യെസ്. അപ്പം മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ബ്രഹ്മസമാജം എന്ന വാക്കിൻ്റെ അർത്ഥം ചോദിച്ചാൽ ഏക ദൈവ സംഘമാണ്. ഏക ദൈവ സംഘം, ഏക ദൈവ സംഘം, ഏക ദൈവ സംഘം. ഓക്കെ അല്ലേ? ഇനി എന്താണ് ഈ ബ്രഹ്മസമാജം? ആദി ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നിങ്ങനെ രണ്ടായി പിളർന്നു. ഈ ബ്രഹ്മസമാജം എന്തായിട്ട് പിളർന്നു? രണ്ടായിട്ട് പിളർന്നു. എന്തൊക്കെയാണ്? ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജം എന്നും, ആദി ബ്രഹ്മസമാജം എന്നും എന്താണ് ഭാരതീയ ബ്രഹ്മസമാജം, എന്താണ് ഭാരതീയ ബ്രഹ്മസമാജം, ആദ്യ ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നും എന്തായിട്ട് മാറി? ബ്രഹ്മസമാചാരം പിളർന്നു അല്ലേ? ഏത് വർഷം പിളർന്നു? 1866. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോർ. ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ് ചന്ദ്രസെൻ. കേശവ് ചന്ദ്രസെൻ. ഭാരതീയ ബ്രഹ്മസമാജ സമാജത്തിന് നേതൃത്വം നൽകിയതാരാണ്? ആദിബ്രഹ്മ സമാജം. ആദിബ്രഹ്മ സമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മ സമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ ചന്ദ്രസെന്നുമാണല്ലേ? യെസ്. ഇനി മേരി കാർപെന്റർ എന്ന ബ്രിട്ടീഷ് വനിതയാണ് രാജാറാം മോഹൻ റോയുടെ ജീവചരിത്രം എഴുതിയത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ്? മേരി കാർപെന്റർ എന്ന ബ്രിട്ടീഷ് വനിത, മേരി കാർപെന്റർ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? ഇത് മിക്കവാറും ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യും. 2025 ജൂണിൽ അഴീക്കൽ തീരത്ത് 44 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഇതിൻ്റെ ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്നത് ഏതാണ് കൂട്ടുകാർ? 1925 എന്ന് പറഞ്ഞേ അത് തെറ്റാണല്ലേ? അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി നവശേവയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഏതൊരു പരീക്ഷ എടുത്താലും നമുക്ക് എന്താണ് ആ ഒരു ചോദ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചോദിക്കും അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് നമുക്കറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് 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 ലാഹോർ അല്ലേ? ലാഹോർ സമ്മേളനം. നാലാമത്തെ ഓപ്ഷൻ സി ആണ്. എന്താണ്? ലാഹോർ സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ സമ്മേളനം. നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ നോക്കേണ്ടത് 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ ചോദിച്ച ലാഹോർ സമ്മേളനമാണല്ലേ? നമുക്കറിയാം എന്താണ് കോൺഗ്രസ് പൂർണ്ണ സ്വരാജ്യ പ്രമേയം പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ പാസാക്കിയ സമ്മേളനം 1929 ലാഹോർ സമ്മേളനമാണല്ലേ? ഈ 1929 ലാഹോർ സമ്മേളനത്തിൽ 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ പറയണം. ആരാണ് കൂട്ടുകാരെ? യെസ്, ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണല്ലേ? 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ പറയണം ജവഹർലാൽ നെഹ്റു. എന്താണ് പ്രത്യേകത? ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനം ചോദിച്ചാലും ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ഫസ്റ്റ് സമ്മേളനം ചോദിച്ചാൽ ഏത് പറയണം? യെസ്, ലാഹോർ സമ്മേളനം 1929. ഓക്കെ അല്ലേ? യെസ്.
മറ്റൊരു PSC question ആണ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അതും 1929 ലാഹോർ സമ്മേളനമാണ്. 1929 ഡിസംബർ 31 ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തി അല്ലേ? 1929. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? 1930 ജനുവരി 26 എന്താണ്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനാഘോഷമായി ആചരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയല്ലേ? തുടങ്ങി. ഓക്കെ അല്ലേ? ഇതിൽ നിന്നും PSC ചോദിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുണ്ടായ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്താക്കാം, ചർച്ച ചെയ്യാം. ഇനി ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. 1929 ലാഹോർ സമ്മേളനം. എന്താണ്? ത്രിവർണ പതാക, ഓർത്തു വെക്കണേ. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം 1929. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ കോൺഗ്രസ് ഉയർത്തിയത് 1929 പറഞ്ഞു. കോൺഗ്രസ് ത്രിവർണ പതാക ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം 1931. 1931. ഏത് സമ്മേളനം? കറാച്ചി സമ്മേളനം. കറാച്ചി സമ്മേളനം. അപ്പം ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ല, കോൺഗ്രസ് ത്രിവർണ പതാക ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ചോദിച്ചാൽ പറയണം അത് 1929 ലാഹോർ സമ്മേളനത്തിലാണ്. ഈ 1929 ഉയർത്തിയ ത്രിവർണ പതാകയെ എന്താണ് കോൺഗ്രസ് ഔദ്യോഗികമായി അംഗീകരിച്ചത് 1931 കറാച്ചി സമ്മേളനത്തിലാണ് അല്ലേ? യെസ്. ഇനി ബ്രിട്ടീഷ് ഗവൺമെന്റ് നിരോധിച്ച കോൺഗ്രസ് സമ്മേളനം ന്യൂഡൽഹി സമ്മേളനം. 1932 ന്യൂഡൽഹി സമ്മേളനവും 1933 കൽക്കട്ട സമ്മേളനം. ഇത് ന്യൂഡൽഹി സമ്മേളനം, ഇത് കൽക്കട്ട സമ്മേളനം അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് PSC ചോദിച്ചാണ്, കോൺഗ്രസ് രൂപീകരണ സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞി ആരെന്ന് ചോദിച്ചാൽ പറയാം അത് വിക്ടോറിയ രാജ്ഞി. ആരാണ്? വിക്ടോറിയ രാജ്ഞി. ഇനി ഇന്ത്യൻ നാഷണൽ എത്രയോ തവണ PSC ചോദിച്ചതാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളിയാണ് ഏത് കൂട്ടുകാരെ? യെസ്, നമ്മുടെ ആരാണ്? എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ് അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി സി ശങ്കരൻ നായർ അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരൻ നായരാണ്. കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ ദക്ഷിണേന്ത്യക്കാരൻ, കോൺഗ്രസ് പ്രസിഡന്റായ രണ്ടാമത്തെ ദക്ഷിണേന്ത്യക്കാരനാണ് ചേറ്റൂർ ശങ്കരൻ. അപ്പൊ നിങ്ങൾ ചോദിക്കും, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ പറയണം അത് പി അനന്തചാർലു, പി അനന്തചാർലു. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായത് ഏത് സമ്മേളനത്തിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അമരാവതി സമ്മേളനമാണ് അല്ലേ? എന്താണ് ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് PS ചോദിച്ചാണ്, എത്രയോ തവണ PS ചോദിച്ചാണ്. എന്താണ് ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ INC സമ്മേളനം ചോദിച്ചാൽ പറയണം അത് 1897-ലെ, ഏത് വർഷം? 1897-ലെ അമരാവതി സമ്മേളനം, അമരാവതി സമ്മേളനം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ INC സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം കൊൽക്കത്ത. ഇതാണ് കൊൽക്കത്ത. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ INC സമ്മേളനത്തിന് വേദിയായ ആ നഗരമാണ് കൊൽക്കത്ത. ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ INC സമ്മേളനത്തിന് വേദിയായ നഗരം ചോദിച്ചാൽ പറയണം അത് ന്യൂഡൽഹിയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ INC സമ്മേളനത്തിന് വേദിയായത് കൊൽക്കത്തയും സ്വാതന്ത്ര്യത്തിന് ശേഷം ന്യൂഡൽഹിയുമാണ് അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ആദ്യ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത് AO Hume ആണല്ലേ? നമുക്കറിയാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് എപ്പോഴാണ് കൂട്ടുകാരെ? 1885. INC Indian National Congress, Indian National Congress രൂപീകൃതമായത് എപ്പോഴാണ്? 1885, 1885 ഡിസംബർ 28 അല്ലേ? 1885 ഡിസംബർ 28-നാണ്, ഡിസംബർ 28-ന്. ഓക്കെ അല്ലേ? യെസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? അലൻ ഒക്ടേവിയൻ ഹ്യൂം അല്ലെങ്കിൽ AO Hume. Allan Octavian Hume അല്ലെങ്കിൽ AO Hume. Okay അല്ലേ? യെസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറിയാണ് അലൻ ഒക്ടേവിയൻ ഹ്യൂം അല്ലെങ്കിൽ AO Hume. Indian national കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറിയാണ് AO Hume. ആദ്യ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത വ്യക്തിയാണ് AO Hume. കോൺഗ്രസിന്റെ ആ പേര്, കോൺഗ്രസിന് ആ പേര്, കോൺഗ്രസിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നൽകിയത് ദാദാഭായ് നവറോജിയാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽ ദാസ് തേജ്പാൽ കോളേജ് ആണ് അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽ ദാസ് തേജ്പാൽ കോളേജ് ആണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റാൻ കാരണമായ പകർച്ചവ്യാധി ചോദിച്ചാൽ പറയണം, അത് പ്ലേഗാണ്. പ്ലേഗ് എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റാൻ കാരണമായ പകർച്ചവ്യാധി ഏതാണ്? പ്ലേഗ് ആണ് അല്ലേ. കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വാൾവ് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് വില്യം വേഡർബേൺ ആണ്. പക്ഷേ PSC ഉത്തരപ്രകാരം PSC answer പ്രകാരം അതാരാണ്? ലാല ലജ്പത് റായി ആണ് അല്ലേ. ലാല ലജ്പത് റായി. കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വാൾവ് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് വില്യം വേഡർബേൺ ആണ് ശരിയായത്. എങ്കിൽ PSC ഉത്തരപ്രകാരം ആരാണ് കൂട്ടുകാരെ? എന്താണ്? യെസ്, ലാല ലജ്പത് റായി. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, PSC ഏറ്റവും ഏറ്റവും കൂടുതൽ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് കോൺഗ്രസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലേ. കോൺഗ്രസിനെ അവധിക്കാല വിനോദ പരിപാടി, കോൺഗ്രസ് സമ്മേളനങ്ങളെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. തവളകളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. ഇനി യാചക സ്ഥാപനം എന്ന് വിളിച്ചത് INCA യാചക സ്ഥാപനം എന്ന് വിളിച്ചത് ബെഗ്ഗിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ യാചക സ്ഥാപനം എന്ന് വിളിച്ചത് ആരാണ്? നമ്മുടെ അരവിന്ദ ഘോഷാണ്. അരവിന്ദ ഘോഷ്. ഓക്കെ. 3 ദിന തമാശ എന്ന് പറയുന്നത് അശ്വിനി കുമാർ ദത്ത്. 3 ദിന തമാശ എന്ന് പറയുന്നത് അശ്വിനി കുമാർ ദത്ത്. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്ന് പറയുന്നത് സയ്യിദ് അഹമ്മദ് ഖാൻ. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്ന് പറയുന്നത് സയ്യിദ് അഹമ്മദ് ഖാൻ. നിഗൂഢതയിൽ നിന്നും രൂപം കൊണ്ടത് എന്ന് പറയുന്നത് പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിനെ കുറിച്ച് നിഗൂഢതയിൽ നിന്നും രൂപം കൊണ്ടത് എന്ന് പറയുന്നത് പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കൾസൺ പ്രഭുവാണ്. ആരാണ് കൂട്ടുകാരെ? കൾസൺ പ്രഭു അല്ലെ. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കൾസൺ പ്രഭു. ഇനി ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗക്കാരുടെ പരിപാടി എന്ന് INCയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗക്കാരുടെ പരിപാടി എന്ന് പറഞ്ഞത് കൂട്ടുകാരെ ജവഹർലാൽ നെഹ്റു. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയുന്നത് ഡഫറിൻ പ്രഭു. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഡഫറിൻ പ്രഭു. ഇതെല്ലാം PSC ചോദിച്ചതാണ്. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെങ്കിൽ എന്താണ് പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാൽ. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ടത് എന്ന് പറയുന്നത് AO Hume ആണ് അല്ലേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? അത് ലാല ലജ്പത് റായി ആണ്. എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ്, എന്താണ് ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ലാല ലജ്പത് റായി ആണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം. അവധിക്കാല വിനോദ പരിപാടി, കോൺഗ്രസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചതാണ് ഇത്. അവധിക്കാല വിനോദ പരിപാടി എന്ന് പറയുന്നവരാണ് കൂട്ടരെ? അത് ബാലഗംഗാധര തിലക്. തവളകളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലക് തന്നെയാണ്. യാചക പ്രസ്ഥാനം, ബെഗിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന INC വിശേഷിപ്പിച്ചത് അരവിന്ദ ഘോഷ്. മൂന്ന് ദിന തമാശ എന്ന് പറയുന്നത് അശ്വിനി കുമാർ ദത്ത്. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞത് സയ്യിദ് അഹമ്മദ് ഖാൻ. നിഗൂഢതയിൽ നിന്നും രൂപം കൊണ്ട് എന്ന് പറഞ്ഞാലാണ് പട്ടാഭി സീതാരാമയ്യ. നിഗൂഢതയിൽ നിന്നും രൂപം കൊണ്ട് എന്ന് പറഞ്ഞത് പട്ടാഭി സീതാരാമയ്യ ആണല്ലേ. ഇനിയോ കോൺഗ്രസിന്റെ ലക്ഷ്യം സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന്, കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കഴ്സൺ പ്രഭു. ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗക്കാരുടെ പരിപാടി എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറഞ്ഞത് ഡഫറിൻ പ്രഭു. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെങ്കിൽ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാലും, പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്നും രൂപം കൊണ്ടത് ഏഹോഹിയും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ് കൂട്ടുകാരെ? യെസ്, ലാല ലജ്പത് റായിയാണ് അല്ലേ. കോൺഗ്രസ് പ്രസിഡന്റ് ആദ്യത്തെ വിദേശി ചോദിച്ചാൽ പറയണം ജോർജ് യൂൾ. ഏത് വർഷം? 1888, 1888. രണ്ടാമത് വില്യം വേഡർബേൺ, മൂന്നാമത് Alfred Webb, Henry Cotton, Annie Besant, Nelson Gupta എന്നിവരൊക്കെയാണ്. Okay അല്ലേ? യെസ്. ഇനി കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ് കൂട്ടുകാരെ? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഫസ്റ്റ് വനിത യെസ് ആനി ബസന്റ് ആണ് അല്ലേ. 1917 ആനി ബസന്റ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത. കോൺഗ്രസ് പ്രസിഡന്റ് ആദ്യത്തെ വനിത ചോദിച്ചാൽ പറയണം അത് ആനി ബസന്റ്, 1917. പിന്നെ രണ്ടാമത് സരോജിനി നായിഡു, ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലിസൺ ഗുപ്ത, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി. ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി ആരൊക്കെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വനിതകൾ ആരൊക്കെയാണ്? First Annie Besant, Sarojini Naidu, Nelly Sengupta, Indira Gandhi, Sonia Gandhi. Congress പ്രസിഡന്റായ വിദേശികൾ ആരൊക്കെയാണ്? അത് George Yule, William Wedderburn, George Yule, William Wedderburn, Alfred Webb, Henry Cotton, Annie Besant, Nelly Sengupta. ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത് പറയാനുള്ളത് മാർത്താണ്ഡവർമ്മ അല്ലേ. മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് ആണ്. അത് നമുക്ക് എന്താക്കാം, നാളെ നമുക്ക് അല്ലെങ്കിൽ നാളെ രണ്ടോ മൂന്നോ രാവിലെ ഇടാം, ഉച്ച അങ്ങനെ അങ്ങനെ എന്താണ് ഞാൻ എന്താ പോസ്റ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ ക്ലാസ്സിൽ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണുക. കറണ്ട് അഫയേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത്. ഓക്കെ, യെസ്. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും എത്ര ചേഞ്ചുകൾ വരുത്തണമെങ്കിലും നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.